ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, Harinamakeerthanam ത്തിന്റെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. ജ്ഞാനലാഭത്തോടെ സർവം ബ്രഹ്മസ്വരൂപമായി അനുഭവപ്പെടും എന്നാണ് നമ്മൾ മുൻപേ കണ്ടത്. ജ്ഞാനിക്ക് പിന്നെ തൻ്റെതായി ഒന്നും അവശേഷിക്കുന്നില്ല. മുമ്പ് താൻ ഇവിടെ പലത് കണ്ടതും അവയോടൊക്കെ തനിക്കുണ്ടായിരുന്ന ബന്ധങ്ങളും ഒരു സ്വപ്നം മാത്രമായിരുന്നു എന്നു ബോധ്യമാകുന്നു. ജ്ഞാനിയുടെ ഈ അനുഭവമാണ് പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ വിവരിക്കുന്നത്. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലവു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. ഇവിടെ മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവന് തത്പ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലവു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ എന്നാണ്. മത്പ്രാണനും, അതായത് എൻ്റെ പ്രാണനും പരനും പരമാത്മാവും ഒന്നെന്നുറപ്പവന്, ഒന്നു തന്നെയാണ് എന്നും ബോധിക്കുന്നവന് എന്ന് ദൃഢബോധമുള്ളവന്, പിന്നെയോ തത്പ്രാണദേഹവും അവന്റെ പ്രാണനും ദേഹവും, പിന്നെ കളത്രധനം ഭാര്യയും ധനവും കുടുംബ ബന്ധങ്ങളും സമ്പത്തുകളും എല്ലാം അനിത്യമാണ്, അനിത്യമാണ്, നിത്യമല്ല, എല്ലാം നശിക്കുന്നതാണ് എന്ന ബോധമുണ്ടാകും. സ്വപ്നാദിയിൽ സ്വപ്നം, ഭ്രമം, രോഗം തുടങ്ങ തുടങ്ങിയവയിൽ പലവ് പലത് കണ്ടിട്ടുണർന്നവനോടൊപ്പം കണ്ടുകഴിഞ്ഞ് സുബോധാവസ്ഥയിലേക്ക് തിരിച്ചു വന്നവനെ പോലെ ഗ്രഹിക്കുക, അറിയുക എന്നാണ് പറയുന്നത്. ഹരിനാരായണായ നമ, ഹരേ നാരായണ നിന്തിരുവടിക്കു നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. എൻ്റെ പ്രാണനും പരമമായ ബ്രഹ്മവും ഒന്നു തന്നെയാണ് എന്ന ബോധത്തിലേക്ക് ഉയരുക. ആ ബോധമാണ് പരമാത്മജ്ഞാനം. ബൃഹദാരണ്യോപനിഷത്തിലെ അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഈ ആശയത്തെയാണ് വ്യക്തമാക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ അതീതാനുഭവ അനുഭൂതിയിൽ നിന്ന് ഉറന്നൊഴുകിയ പ്രപഞ്ചസത്യങ്ങൾ വേദങ്ങളിൽ വെളിച്ചത്തിന്റെയും വെളിച്ചമായി കത്തി നിൽക്കുന്നത് കാണാം. ഋഗ്വേദോപനിഷത്തായ ഐതരേയത്തിലെ മറ്റൊരു മഹാവാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്ന്. വ്യക്തി ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ബോധവും ബ്രഹ്മവും ഒന്നു തന്നെയാണ് എന്ന്. സാമവേദോപനിഷത്തായ ചാനോക്യത്തിലെ മഹാവാക്യമാണ് തത്വമസി, അതു നീ തന്നെ എന്നത്രേ വാക്യാർത്ഥം.
അഥർവവേദത്തിൽപ്പെട്ട മാണ്ഡൂക്യോപനിഷത്തിൽ പറയുന്ന മറ്റൊരു മഹാവാക്യമാണ് അയമാത്മാ ബ്രഹ്മ എന്നത്. അതായത് ഈ ആത്മാവ് ബ്രഹ്മം തന്നെ എന്നർത്ഥം. ഇങ്ങനെ വേദം ഏകകണ്ഠമായി ഘോഷിക്കുന്നതും ജ്ഞാനി സാധകൻ പ്രത്യക്ഷമായി അനുഭവിക്കുന്നതുമായ സത്യസ്ഥിതിയാണ് മത്പ്രാണനും പരനും ഒന്നെന്നറിയുക എന്നത്. ഈ സത്യസ്ഥിതിയിലേക്ക് എത്തുമ്പോൾ തൻ്റെ ഈ ദേഹവും താൻ കാണുന്ന ഈ ലോകവും അനിത്യമാണ് എന്നറിയും. ഉണ്ടാകുക, നിലനിൽക്കുക, പെരുകുക, രൂപം മാറുക, ജീർണിക്കുക, ഇല്ലാതാവുക എന്ന പദാർത്ഥ സ്ഥിതിയിൽ നിന്നും ഉണ്ടാകാതെയും രൂപം മാറാതെയും നശിക്കാതെയും സനാതനമായി നിലനിൽക്കുന്ന സത്യസ്ഥിതിയിലേക്കുള്ള ജീവന്റെ മാറ്റം, ശുദ്ധബോധവുമായുള്ള സങ്കലനം, അതാണ് ബോധമല്ലാതെയുള്ള മറ്റു കാഴ്ചകളെല്ലാം അനിത്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ബോധം ഒന്നു മാത്രമേ സത്യമായുള്ളൂ എങ്കിൽ നാം വ്യവഹരിക്കുന്ന ഈ ജഡബന്ധങ്ങളുടെ രഹസ്യം എന്താണ് എന്നാണ് അടുത്ത പദ്യത്തിൽ പറയുന്നത്, അടുത്ത വരിയിൽ പറയുന്നത്. അതാണ് സ്വപ്നാദിയിൽ പലവു കണ്ടിട്ടുണർന്നവൻ. സ്വപ്നത്തിൽ നാം പലതും കാണുന്നുണ്ടല്ലോ, അതുപോലെ രോഗം കൊണ്ടോ മറ്റോ നമ്മുടെ ചിത്തം ഭ്രമാവസ്ഥയിലാവുമ്പോൾ പല ദൃശ്യങ്ങളും കാണുന്നുണ്ട്. കാണുന്ന സമയത്ത് അതൊക്കെ സത്യമാണ്. ഉറക്കത്തിൽ നിന്നും ഉണരുമ്പോൾ സ്വപ്നാനുഭവങ്ങൾക്ക് നിലനിൽപ്പില്ല. അതുപോലെയാണ് നാം വ്യവഹരിക്കുന്ന ഈ ലോകത്തിലെ കാഴ്ചകളും ബന്ധങ്ങളും എന്നാണ് പറയുന്നത്. ദേഹം, കുടുംബം, ധനം എല്ലാം അനിത്യമാണ്. ഈ തത്വബോധത്തിലേക്ക് ഉണർന്നു കഴിഞ്ഞാൽ ഭൗതിക ബന്ധങ്ങൾ ജാഗ്രതാവസ്ഥയിൽ സ്വപ്നത്തെക്കുറിച്ചുള്ള സ്മരണ പോലെ ആണെന്ന് അറിയുക എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് സ്വപ്നാദിയിൽ പലവു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആചാര്യൻ അധ്യാത്മരാമായണത്തിൽ ലക്ഷ്മണോപദേശത്തിലും ഇത് തന്നെ ആവർത്തിക്കുന്നത് നമുക്ക് കാണാം. സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ രോഗാദിസങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ എന്നിങ്ങനെ അധ്യാത്മരാമായണത്തിൽ ആചാര്യൻ ഈ ആശയം വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഇക്കാര്യം പല രീതിയിൽ തുടർന്നുള്ള കീർത്തനങ്ങളിൽ അവതരിപ്പിക്കുന്നുണ്ട്. മൽപ്രാണനും പരനും ഒന്നെന്ന ബോധം ഉൾക്കൊള്ളുവാനുള്ള കഴിവ് നൽകണേ നാരായണ നിന്തിരുവടിക്കു നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്.
മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവുമനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലവു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ.